സാമ്പത്തികപരമായിട്ട് വിജയിക്കാൻ നിങ്ങൾ ലോട്ടറി എടുക്കുകയോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ജോബ് കണ്ടുപിടിക്കുകയോ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് ഡ്രെയിൻ ആക്കുന്ന ഈ അഞ്ച് ഹാബിറ്റ്സ് നിങ്ങൾ നിർത്തിയാൽ മതി. ഈ വീഡിയോയിൽ അഞ്ച് ഹാബിറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള അഞ്ച് ഹാബിറ്റ്സ്. നിങ്ങളുടെ പൈസ, നിങ്ങളുടെ പോക്കറ്റ് മൊത്തം കാലിയാക്കുന്നത് ഈ അഞ്ച് കാര്യങ്ങളാണ്. അവസാനത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാം. ഒന്നാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് ഓൺലൈനിൽ നമ്മൾ കാണുന്ന ചില ഡിസ്കൗണ്ടുകൾ നമ്മളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും. സത്യത്തിൽ അത് ഓപ്പർച്യൂണിറ്റി ആയിരിക്കണം എന്നില്ല. അതായത് രണ്ട് മണിക്കൂർ കൂടിയേ ഉള്ളൂ പർച്ചേസ് ചെയ്യാൻ എന്ന് പറയുന്ന ടു ഹവേഴ്സ് ലെഫ്റ്റ് എന്നൊക്കെ കാണിക്കുന്ന ചില വെബ്സൈറ്റുകളുണ്ട് പർച്ചേസിന് വേണ്ടിയിട്ട്. നമ്മൾ ഉടനെ പെട്ടെന്ന് നമ്മളെ ട്രിഗർ ചെയ്യാൻ, ബൈ ചെയ്യാൻ വേണ്ടി ട്രിഗർ ചെയ്യുന്ന ഒരു ടെക്നിക്കാണത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പെട്ടെന്ന് പോയിട്ടത് വാങ്ങിയിട്ട് ആ ഒരു ഇമ്പൾസീവായിട്ട് നമ്മൾ പൈസ കളയാതെ നമ്മൾ ചെയ്യേണ്ടത് അത് കാർട്ട് ചെയ്ത് വെക്കുക. അതായത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കാർട്ട് ചെയ്ത് വെക്കുക. പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. അർജൻറ്റായിട്ട് വാങ്ങിക്കേണ്ട, അവിടെ എടുത്ത് വെച്ചോ. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ കാർട്ട് ചെയ്ത് വെച്ച സാധനങ്ങൾ അവിടെ ഉണ്ട്, ലിസ്റ്റിലുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അടുത്ത മാസം നമുക്ക് വാങ്ങിക്കാം. അപ്പോഴും നിങ്ങൾക്ക് വാങ്ങിക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിട്ടേക്ക്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു സാധനമാണ്. പലപ്പോഴും നമ്മൾ ആ ഒരു അർജൻസി കാണുമ്പോൾ ടു our left എന്ന് കാണുന്ന സമയത്ത് നമുക്ക് വാങ്ങിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ കൂടുതലാണ്. അത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ഒരു സാധനമാണ്. അൺപ്ലാൻഡ് ആയിട്ടുള്ള പല പർച്ചേസുകളും ഇതുപോലുള്ള ടെക്നിക്ക് വഴിയാണ് അവർ നടത്തിയെടുക്കുന്നത്. രണ്ടാമത്തെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ലേസി ആയിട്ട് A T M card use ചെയ്യുന്നതാണ്. പലപ്പോഴും നമ്മൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അതായത് A T M card use ചെയ്യുന്ന സമയത്ത് അതിനൊരു ഫീസ് വരുന്നുണ്ട്. ഇരുപത് മുപ്പത് രൂപയൊക്കെ ചില ട്രാൻസാക്ഷൻ്റെ മുകളിൽ വരുന്നുണ്ട്. അപ്പം നമ്മളൊരു മാസത്തിൽ ഏകദേശം ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് തവണ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്ര വരുന്നുണ്ടായിരിക്കും എന്നുള്ളത്. ഇൻറ്റു ഒരു ഇരുപത് മുപ്പത് വെച്ചിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ തന്നെ നൂറിനും ഇരുന്നൂറിൻ്റെ ഇടയ്ക്ക് ഈ ട്രാൻസാക്ഷൻ ഫീ എന്ന് പറഞ്ഞ ഇനത്തിൽ മാത്രം പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു വർഷത്തേക്ക് കണക്ക് കൂട്ടുമ്പോൾ രണ്ടായിരമോ രണ്ടായിരത്തഞ്ഞൂറോ രൂപ വെറുതെ നിങ്ങൾ കളയുന്നുണ്ട് ഈ ട്രാൻസാക്ഷൻ ഫീ എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട്. അപ്പോൾ പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങൾ എ ടി എം കാർഡ് വരെ യൂസ് ചെയ്യാൻ. ഒരു മാസം എത്ര നിങ്ങൾക്ക് പണം വേണ്ടി വരും, ആ പണം ഇത്രയാണെങ്കിൽ അതിൻ്റെ എത്ര നിങ്ങൾ എടുത്ത് വെക്കണം, എടുത്ത് വെക്കണമെങ്കിൽ എത്ര തവണ നിങ്ങൾ കാർഡ് എടുത്തിട്ട് വലിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു കാൽക്കുലേഷൻ വേണം. ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കും പോയി വലിക്കുന്നതിന് പകരം വേണ്ട എമൗണ്ട് കറക്റ്റായിട്ട് എടുത്ത് വെക്കുക മതി. അതായത് നമുക്ക് എ ടി എം കാർഡിൻ്റെ അൺവാണ്ടഡ് യൂസേജ് കുറയ്ക്കുക, അതുവഴി ട്രാൻസാക്ഷൻ ഫീ എന്ന് പറയുന്ന സാധനത്തെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം, അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പരമാവധി നിങ്ങൾ ബാങ്കിൻ്റെ എ ടി എം തന്നെ യൂസ് ചെയ്യാൻ, അതായത് എ ടി എം കൗണ്ടർ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ ഇപ്പോൾ എസ് ബി ഐൻ്റെ കൊണ്ടുപോയിട്ട് നമ്മൾ I C I സിൻ്റെയിലോ അല്ലെങ്കിൽ കനറ ബാങ്കിലോ കൊണ്ടുപോയിട്ട് വലിക്കും. ഇത് പ്രശ്നമാണ്. ഒരു ബാങ്കിനും മറ്റൊരു ബാങ്കിനോട് അത്ര വലിയൊരു മമതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഫീസ് ഈടാക്കും. മറ്റ് ബാങ്കിൻ്റെ കാർഡ് നമ്മുടെ കൗണ്ടറിൽ വലിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ എ ടി എമ്മിൻ്റെ മെഷീനിൽ വലിച്ചാൽ പൈസ ഈടാക്കിയേ പറ്റുള്ളൂ, ഫീസ് ഈടാക്കിയേ പറ്റുള്ളൂ. കാരണം അതും അവർക്കൊരു വരുമാന മാർഗം തന്നെയാണ്. അപ്പോൾ നമ്മളായിട്ട് അത് ഉണ്ടാക്കി കൊടുക്കണോ? നമ്മുടെ കനറ ബാങ്ക് ആണെങ്കിൽ കനറ ബാങ്കിൻ്റെ എ ടി എമ്മിൽ തന്നെ വലിക്കുക. അതല്ല ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ എ ടി എമ്മിൽ നിന്ന് തന്നെ പൈസ വലിക്കാൻ നോക്കുക. മൂന്നാമത്തെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മളൊരു കടയിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടൊരു സാധനം വാങ്ങുന്ന സമയത്ത് നമ്മൾ എന്താണ് വാങ്ങേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ലാതെ പോയി വാങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളാണെങ്കിൽ. ആണുങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചൊരു ഐഡിയ ഉണ്ടാകണമെന്നില്ല എന്താ വാങ്ങേണ്ടത് എന്നുള്ളത്. അപ്പോൾ മിക്കവാറും അവർ ചോദിക്കും എന്താ വാങ്ങണ്ടേ എന്ന് ചോദിച്ചതിന് ശേഷമായിരിക്കും പോവുക വൈഫിൻ്റെ അടുത്ത്. എന്നാൽ പെണ്ണുങ്ങളാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊന്നും എഴുതി വെക്കുന്നൊരു ആറ്റിറ്റ്യൂഡ് എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ പോകുന്ന വഴിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ സൂപ്പർ മാർക്കറ്റിനകത്ത് എവിടെയും കണ്ണാടിയോ അല്ല കണ്ണാടിയല്ല ഈ ജനലോ ഒന്നും ഉണ്ടാവില്ല. പുറത്തേക്ക് നോക്കാനോ ക്ലോക്ക് കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടുണ്ടായിരിക്കില്ല. അതായത് സമയം പോകുന്നത് അറിയാൻ പാടില്ല. എത്രത്തോളം പർച്ചേസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പർച്ചേസ് ചെയ്യണം എന്നുള്ളൊരു സൈക്കോളജി വെച്ചിട്ടാണ് ഇതിനകത്ത് റാക്കിനകത്ത് സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഏറ്റവും അർജൻറ്റായിട്ടുള്ള സാധനങ്ങൾ ഏറ്റവും താഴത്തുള്ളതും പെട്ടെന്ന് കൺ കണ്ണിൻ്റെ ആ ഒരു സൈറ്റിനകത്തായിരിക്കും വെച്ചിട്ടുണ്ടായിരിക്കുക. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല അല്ലാത്തതും അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ സാധ്യത കുറച്ച് കുറവുള്ളതാണെങ്കിൽ അത് മേലത്തെ റാക്കിനകത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാക്സിമം നമ്മൾ പർച്ചേസ് ചെയ്യണം. അതിന് ഇപ്പം ബിൽ കൗണ്ടറിൻ്റെ അവിടെ കാണാം കുറേ മിഠായി കാര്യങ്ങളൊക്കെ, കാരണം അവിടെയും കൂടി സെയിൽ നടക്കുന്നുള്ളത് അവർക്കറിയാം. അതായത് നമ്മൾ ആ കൗണ്ടറിൽ സാധനം കൊണ്ടിട്ട് കൊടുക്കും, ഇനി നിങ്ങൾ ബില്ലടിച്ചു വന്നു, അവിടെയും കാണാം കുറേ സാധനങ്ങൾ, മിഠായി, ചോക്ലേറ്റ്, അത് ഇത്. കുട്ടികളാണെങ്കിൽ വെറുതെ വിടും, അവിടുന്നും പർച്ചേസ് നടക്കും. ഇങ്ങനെ ഏതൊക്കെ രീതിയിൽ നമ്മളെ കൊണ്ട് പർച്ചേസ് ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് പോവുക. ഒന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തുറന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടെങ്കിലും പോവുക. അപ്പോൾ അപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് വാങ്ങേണ്ടത് എന്താണ് വാങ്ങേണ്ടത് എന്നുള്ളത്. അല്ലാതെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുന്നു, ഒരു ട്രോളി എടുത്തിട്ട് പോകുന്നു, അതിനകത്ത് രണ്ട് സാധനം എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കും, ഓഹ് രണ്ട് സാധനം, ഇത്രയും വലിയൊരു ട്രോളി എടുത്തിട്ട് മോശമല്ലേ എന്നുള്ളൊരു ഗിൽറ്റി ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വരാൻ തുടങ്ങും. നിങ്ങൾ കണ്ണി കണ്ടതൊക്കെ വലിച്ചിടും. എന്നിട്ട് ശേഷം ബില്ലിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്കൊരു അഭിമാനമാണ്, കണ്ടോ ബില്ലിലേക്ക് ചെല്ലുമ്പോൾ മറ്റുള്ളവരുടെയൊക്കെ ഒപ്പം നമ്മൾ നിൽക്കുമ്പോൾ അപ്പുറത്തെ ട്രോളിയിൽ ഒരു ലോഡ്, ഇപ്പുറത്തെ ട്രോളിയിൽ ഒരു ലോഡ്, ഇന്ത്യയിൽ മൂന്ന് കവർ എന്ന് പറയുമ്പോൾ ഒരു നാണക്കേടല്ലേ. അപ്പോൾ എൻ്റെ ട്രോളിയും കൂടി ഇങ്ങനെ നിറച്ച ആഹാ ഒരു അഭിമാനമാണ് മറ്റേ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ നമ്മൾ ഇങ്ങനെ ബില്ലിങ്ങിന് വെയിറ്റ് ചെയ്യുമ്പോൾ. ഇതൊക്കെ നമ്മുടെ ഈഗോ പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന സാധനങ്ങളാണ്. ലിസ്റ്റ് ഉണ്ടാക്കുക, ഷോപ്പിംഗ് മാളിലേക്കോ സൂപ്പർ മാർക്കറ്റിലേക്കോ എവിടേക്കെങ്കിലും പോവുക, പർച്ചേസ് ചെയ്യുക. നാലാമത്തെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലൊക്കെ കുറേശ്ശെ ഉള്ളതാണ് ഈ ലക്ഷറി സാധനങ്ങൾ വാങ്ങാനുള്ളത്, ടേസ്റ്റ് ചെയ്യാനുള്ളൊക്കെ ഒരു ഇഷ്ടം. ചില നൂറ്റി ഇരുപത് രൂപയുടെ കാപ്പി, കോഫി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഇൻട്രസ്റ്റൊക്കെ തോന്നും. പക്ഷേ അത് അടിക്കടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പൈസ ഒരുപാട് പോയി കിട്ടും. അപ്പോൾ ലക്ഷറി ആയിട്ട് നമുക്ക് ചിലവാക്കാൻ എത്ര എമൗണ്ട്, എന്തിനൊക്കെ ചിലവാക്കണം എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതായത് ലക്ഷറി സാധനം വാങ്ങാൻ ഒരു മാസം നമ്മൾ ഇത്ര രൂപ മാറ്റി വയ്ക്കും, ആയിരം രൂപ നമ്മൾ മാറ്റി വയ്ക്കും. അതിനകത്ത് ലക്ഷറി സാധനങ്ങളുടെ ആ ഒരു കോട്ട തീർന്നോണം. അതിനപ്പുറത്തോട്ട് നമ്മൾ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ പണം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അപ്പോൾ നമുക്കൊരു കൺട്രോൾ ഉണ്ടാവും. ആ ആയിരം രൂപ കഴിഞ്ഞ അതോടുകൂടി ലക്ഷറി സാധനങ്ങൾ വാങ്ങിക്കുക എന്ന് പറയുന്ന കാറ്റഗറി അവസാനിച്ചു നമ്മുടെ എക്സ്പെൻസിനകത്ത്. അങ്ങനെ നിങ്ങൾ ബഡ്ജറ്റ് ഇട്ടെങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം തീരുന്നവരെ നിങ്ങൾ തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കും. വല്ലപ്പോഴും ഇങ്ങനൊരു സാധനം വാങ്ങുന്നതിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഇത് നമുക്കൊരു പ്ലാനിങ് ഇല്ല, ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ ഈ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തുകൊണ്ടും ടെസ്റ്റ് ചെയ്തുകൊണ്ടും കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യരുത്. അതിനാണ് നേരത്തെ പറഞ്ഞ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മൾ പോകണം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ ചർച്ച ചെയ്ത സാധനം തന്നെയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഓഫ് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് നമ്മൾ പല ആപ്പുകളും പല സോഫ്റ്റ്വെയറുകളും മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ യൂസ് ചെയ്ത് പലതും പർച്ചേസ് ചെയ്യും. പലതിൻ്റെയും സബ്സ്ക്രിപ്ഷൻ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പലതും നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ എന്തിനാണ് ഈ പൈസ വെറുതെ കളയുന്നത്? അതായത് നമ്മൾ വാങ്ങിച്ചത് എന്തിനാണോ ആ പരിപാടി നമ്മൾ മറന്നിട്ടുണ്ടായിരിക്കും. പിന്നെ നമുക്കത് കാണാൻ നേരമില്ല, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകാൻ സമയമില്ല, ബോറടിയാണ്, ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എന്തിനാണ് നമ്മൾ ആ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അതെനിക്കുണ്ട്, അങ്ങനത്തെ ഒരു സബ്സ്ക്രിപ്ഷൻ എനിക്ക് ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. പരമാവധി നമ്മുടെ എക്സ്പെൻസ് നമ്മൾ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ ഹാബിറ്റുകളിൽ എത്ര എണ്ണം നിങ്ങളിപ്പോൾ കൊണ്ട് നടക്കുന്നുണ്ട്? ഏതെങ്കിലും നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗിൽറ്റി, യെസ്, ഞാനാണ് ഇപ്പോൾ ആൾ, ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേരിപ്പോൾ തിരുത്താൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. പലപ്പോഴും നമ്മൾ ജോലി, സാലറി, എക്കണോമി ഇതിനെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പ്രശ്നം നമ്മുടെ ഹാബിറ്റായിരിക്കാം. അപ്പോൾ ഈ അഞ്ച് ഹാബിറ്റ് നിങ്ങൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. ഈ വീഡിയോൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല വീഡിയോ ഉണ്ടായിരിക്കും. ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക.